കണ്ണൂർ കല്യാട് നടന്നിട്ടുള്ള ഒരു വിചിത്രമായ കൊലപാതകത്തിന്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ കല്യാട് ഭർത്തൃഗൃഹത്തിലെ ദർശിത എന്ന പേരുള്ള യുവതിയുടെ 30 പവൻ സ്വർണ്ണാഭരണങ്ങളും 4 ലക്ഷം രൂപയും കാണാതെ പോകുന്നു. പിന്നീട് ദർശിതയെ തന്നെ കാണാണ്ട് പോകുന്നു. പിന്നീട് അവരുടെ കൊലപാതക വിവരമാണ് അറിയുന്നത്. അപ്പൊ ആ ന്യൂസ് ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. എന്നിട്ട് കൂടുതലായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
യുവതിയെ കൊന്നത് അതിക്രൂരമായി. കണ്ണൂർ കല്യാട് മോഷണം നടന്ന വീട്ടിലെ യുവതിയെ കൊന്നത് അതിക്രൂരമായി. വീട്ടമ്മയായ ദർശിതയെ ലോഡ്ജ് മുറിയിലെത്തിച്ച സുഹൃത്ത് വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ തിരുകി പൊട്ടിച്ച് കൊന്നെന്നാണ് കണ്ടെത്തൽ. സാമ്പത്തിക തർക്കമാണ് കൊലപാതക കാരണമെന്നാണ് നിഗമനം. കേസിൽ പിടിയിലായ കർണാടക പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ കേരള പോലീസ് നീക്കം തുടങ്ങി. ഇയാൾക്ക് മോഷണത്തിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കും.
22-കാരി ദർശിതയുടെ കൊലപാതക വിവരം കല്യാടുള്ള ഭർത്താവിന്റെ കുടുംബം അറിഞ്ഞത് ഇങ്ങനെ. സ്വർണവും പണവും നഷ്ടമായതിനു പിന്നാലെ മരുമകൾ ദർശിതയെയും കുടുംബത്തിന് ബന്ധപ്പെടാനായില്ല. തിരിച്ചു വരുമെന്ന് ഇടയ്ക്ക് പറഞ്ഞെങ്കിലും ശനിയാഴ്ച വൈകിട്ട് ഇരിക്കൂർ പോലീസിൽ നിന്നും മരണവാർത്തയെത്തി. പിന്നാലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില വിവരങ്ങളും.
ദർശിതയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 3.5 വർഷത്തോളമായി. ദർശിതയ്ക്ക് ഒരു 8 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ട്. എന്നാൽ ദർശിതയുടെ ഭർത്താവ് അദ്ദേഹം പ്രവാസിയായിട്ട് ജോലി ചെയ്ത് വരികയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നാൽ ഒരു സുപ്രഭാതത്തിൽ 30 പവന്റെ ഈ ദർശിതയുടെ ആഭരണങ്ങൾ 4 ലക്ഷം രൂപയും കളവ് പോയി എന്ന് ഈ ഭർത്തൃ വീട്ടുകാർ അറിയുമ്പോൾ ദർശിത ആ ഒരു വീട്ടിലില്ല, ഭർത്തൃ വീട്ടിൽ അവരില്ല. അവർ കുഞ്ഞിനെ കൊണ്ട് സ്വന്തം വീട്ടിലോട്ട് പോയേക്കുവാണ്. ആ പോയ സമയത്ത് 3 ലഗേജുമായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ വീട്ടിലോട്ട് എന്നാൽ ദർശിതയുടെ സ്വന്തം വീട്ടിലോട്ട് ചെല്ലുമ്പോൾ 8 മാസം പ്രായമായിട്ടുള്ളൊരു കുഞ്ഞും 2 ലഗേജും മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അവരെ കൊണ്ടുവന്നാക്കിയിട്ടുള്ള ഓട്ടോക്കാരൻ പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ദർശിത നേരത്തെ ഈ ഒരു ആഭരണങ്ങളും പണവും തന്റെ കൈക്കലാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നിരിക്കാം. അതല്ലെങ്കിൽ ഈ പോയപ്പോ തന്നെ ദർശിത ഒരു ബാഗിലാക്കി ഈ പണവും സ്വർണങ്ങളും കൂടെ കരുതിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഭർത്തൃ വീട്ടുകാർ അറിയുന്നത് വൈകിയായിരിക്കാം. എന്നാൽ സ്വന്തം വീട്ടിലോട്ട് ദർശിത ഈ ഒരു പണമോ സ്വർണങ്ങളോ കൊണ്ടുപോയിട്ടില്ല. വഴിയിൽ എവിടെയോ ആർക്കോ കൊടുത്തിട്ടുണ്ട്, ആരെയോ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ദർശിതയെ കണ്ടെത്തുന്നത് കർണാടകയിലെ ഒരു ലോഡ്ജിൽ മരിച്ച നിലയിലാണ്. സിദ്ധരാജു എന്ന കാമുകന്റെ കൂടെ ദർശിത ഒളിച്ചോടിപ്പോയതാണെന്നും സിദ്ധരാജു ആണ് ഈ ദർശിതയെ കൊലപാതകം ചെയ്തു എന്നുമാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പൊ സിദ്ധരാജു കർണാടക പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. കേരള പോലീസ് ഈ ഒരു കേസിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനോട് സിദ്ധരാജു പറഞ്ഞിട്ടുള്ള മൊഴി എന്ന് പറഞ്ഞാൽ ഈ 30 പവനോ 4 ലക്ഷം രൂപയോ തനിക്ക് കിട്ടിയിട്ടില്ല, തന്റെ കയ്യിലില്ല എന്നാണ്. പക്ഷേ ഈ കൊലപാതകം ചെയ്തത് സിദ്ധരാജു ആണെന്ന് അയാൾ ഏൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ 30 പവനും 4 ലക്ഷം രൂപയും ദർശിത ആരെയായിരിക്കും ഏൽപ്പിച്ചിട്ടുണ്ടാവുക? രാജു ഒരു മോഷ്ടാവാണ്, സ്ഥിരം കുറ്റവാളി തന്നെയാണ് ഇയാള്.
അങ്ങനെ കുറെ മോഷണ കുറ്റങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കർണാടക പോലീസിൽ കുറെ പരാതികളും കാര്യങ്ങളൊക്കെ ഇയാളെ കുറിച്ചുണ്ട്. അങ്ങനെ ഒരാളുടെ കൂടെയാണ് 22 വയസ്സ് മാത്രമുള്ള ഈ ദർശിത 8 മാസം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അയാളുടെ മൊഴി നമുക്കൊരിക്കലും വിശ്വസിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. 30 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ ചിലപ്പോൾ അയാൾ തട്ടിയെടുത്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ അയാളെ പോലും വിശ്വാസമില്ലാത്തതുകൊണ്ട് ദർശിത വേറെ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് ഈ ഒരു സ്വർണവും പണമൊക്കെ കരുതി വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇയാളുടെ കൂടെ പോയിട്ടുണ്ടാവുക. അപ്പൊ പോയി അവിടെ എത്തിക്കഴിഞ്ഞ് കർണാടക ലോഡ്ജിൽ വെച്ച് ഈ സ്വർണവും പണമൊക്കെ എവിടെ എന്നുള്ള ചോദ്യത്തിന്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ സിദ്ധരാജുവിന്റെ പിടി വിട്ടുപോയിട്ട് ദർശിതയെ കൊന്നതുമാവാം. അതാണ് പറയുന്നത്, വേലി ചാടിയ പശുവിന് കോലുകൊണ്ടാണ് മരണം എന്ന് പറയുന്നതിന് കറക്റ്റ് ആയിട്ടുള്ള ഉദാഹരണമാണ്. ഒരു സിമ്പതിയും അർഹിക്കുന്നില്ല. സ്ത്രീകൾ ഒരു ചിന്തയില്ലാണ്ട് 22 വയസ്സായ ഒരു പെണ്ണാണ്, 8 മാസം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ അവളൊപ്പം കൂട്ടിയൊന്നുമില്ല. അവൾ അതിനെ അതിന്റെ വീട്ടിൽ കൊന്ന് തള്ളിക്കളഞ്ഞുകൊണ്ട് അവൾ അവളുടെ സുഖത്തിന് വേണ്ടി അവൾ അങ്ങോട്ട് പോയി. മക്കളെ ഉപേക്ഷിച്ച് ഇതുപോലെ തോന്നിയവന്റെ കൂടെ ഇറങ്ങിപ്പോവാൻ എങ്ങനെയാണ് പറ്റുന്നത്? പ്രത്യേകിച്ച് 8 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. 8 മാസം പ്രായമായിട്ടുള്ളൊരു കുഞ്ഞെന്ന് പറഞ്ഞാൽ മുലകുടി പോലും മാറിയിട്ടില്ലാത്തൊരു കുഞ്ഞാണ്. ഏതോ ഒരു വ്ലോഗിൽ ദിയാകൃഷ്ണനാണെന്ന് തോന്നുന്നു അവർ പറയുന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. വ്ലോഗിലാണോ ഏതോ ഷോർട്സിലാണെന്ന് തോന്നുന്നു. തൻ്റെ ഈ ലോകത്ത് എവിടെയെങ്കിലും ആരെങ്കിലും താനില്ലാണ്ട് പറ്റില്ല, ഒട്ടും ജീവിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് തൻ്റെ കുഞ്ഞിനെയാണ്. അവർക്ക് ഒട്ടും പറ്റില്ല. വേറെ എവിടെയൊക്കെ പോയിരുന്നാൽ പോലും സ്വന്തം അമ്മയായിട്ടുള്ള എൻ്റെ അടുത്തോട്ട് കറങ്ങി തിരിഞ്ഞ് കുഞ്ഞ് വന്നേ പറ്റുള്ളൂ. കാരണം പാല് കുടിക്കണം, അവന് എൻ്റെ അടുത്താണ് കൂടുതൽ കംഫർട്ട്, ഞാനൊരു അമ്മയാണ്. അപ്പൊ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് അവരത് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്തൊരു തള്ളയാണിത്. 8 മാസം പ്രായമായ ഒരു കുഞ്ഞിന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് ഇവക്ക് എങ്ങനെ കണ്ടവന്റെ കൂടെ ഓടിപ്പോവാനായിട്ട് തോന്നുന്നു? സ്വന്തം ഭർത്താവിനോ സ്വന്തം അച്ഛനോ അമ്മയ്ക്കോ ഇല്ലാത്ത സിമ്പതിയും സെന്റിമെന്റ്സും ഒക്കെ വേറെ ഏതെങ്കിലും ഒരു കള്ളനായിട്ടുള്ള ഒരു കാമുകന് ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ടോ? ഇത്രയും കേസുകൾ കേൾക്കുന്നുണ്ട്, എത്രയോ കേസുകൾ നമ്മൾ തന്നെ എത്രയോ കേസുകൾ പറയുന്നുണ്ട്. ഈ അടുത്തിടെ തന്നെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ചെറിയൊരു പെൺകുട്ടിയാണ്, 22 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ഒരു സെബാസ്റ്റ്യന്റെ കേസ് ഇങ്ങനെ നടക്കുന്ന അറിയാമോ? സീരിയൽ കില്ലർ എന്ന് വേണ്ടി നമുക്ക് അയാളെ വിശേഷിപ്പിക്കാം. കാരണം പ്രായമായിട്ടുള്ള ആരും അന്വേഷിക്കാനോ അല്ലെങ്കിൽ തിരക്കി വരാനോ ഇല്ലാത്ത സ്ത്രീകളെ കണ്ടെത്തുന്നു. അതിനുശേഷം അവർക്ക് മുതലോ സ്വത്തോ അതല്ലെങ്കിൽ സ്വർണ്ണമോ ഒക്കെ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും പുരയിടോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വശീകരിച്ച് അതെല്ലാം വിറ്റതിന് ശേഷം അത് കാശാക്കുന്നു. അവരെയും കൊണ്ട് തന്നെ കാശാക്കിക്കുവാണ്. ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ അവർ ചെയ്യുന്നത്. അതിനുശേഷം ആ പണവും സ്വർണ്ണവും ഒക്കെ കൈക്കലാക്കിയതിന് ശേഷം ഇയാൾ ആ പെണ്ണുങ്ങളെല്ലാം തട്ടിക്കളയുവാണ്. തട്ടി വീടിന്റെ പറമ്പിലൊക്കെ കുഴിച്ചിട്ടേക്കുവാണ്. ഇപ്പൊ ആ ഒരു കേസ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും പത്രത്തിൽ ഇതുപോലെ അവിഹിതം, കൊലപാതകം, അതല്ലെങ്കിൽ ആത്മഹത്യ ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് സ്ത്രീകൾ വീണ്ടും ഇതിനൊക്കെ മുതിരുന്നത് എന്തർത്ഥത്തിലാണ്? എന്ത് ആത്മവിശ്വാസത്തിലാണ് അവരിങ്ങനെ സ്വന്തം ജനിപ്പിച്ചിട്ട കുഞ്ഞിനെയും കൊണ്ട് അവിടെ എവിടെയെങ്കിലും കളഞ്ഞിട്ടേക്കാണ്? ഒരു പട്ടി പോലും സ്വന്തം കുഞ്ഞിനെ ഏതെങ്കിലും വഴിയരിത്ത് ഇട്ട് കളഞ്ഞുകൊണ്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മൃഗങ്ങളും ചെയ്യാത്ത പരിപാടികളാണ് സ്ത്രീകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും? അവളുമാരെ സുഖത്തിന് വേണ്ടി അവളുമാരെ അങ്ങോട്ട് ഓടിപ്പോവാണ്. എത്ര ന്യായീകരിച്ചാലും ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഒരിക്കലും സംരക്ഷിക്കാനോ അതല്ലെങ്കിൽ വെള്ള പൂശാനോ കഴിയത്തില്ല. എന്ത് ന്യായമാണ് ഇവരെ അർഹിക്കുന്ന അംഗീകാരമാണ് ഇപ്പൊ കിട്ടിയെന്നാണ് എനിക്ക് പറയാനുള്ളൂ. ആ സ്വർണം പണം കൊണ്ട് എവിടെ അങ്ങോട്ട് ഒളിപ്പിച്ചു വെച്ചു.
പോയവനെയും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് അത് അവന് കാണിച്ചു കൊടുക്കാത്തായിരിക്കാം. അതല്ലെങ്കിൽ അവനത് തട്ടിപ്പറിച്ച് എടുത്തിട്ടുണ്ടാവും. അതിനുശേഷം ഇവളൊരു ബാധ്യതയായിട്ടുണ്ടാവും, ഒഴിയാബാധയായിട്ടുണ്ടാവും. എന്നാൽ പിന്നെ ഇവളങ്ങ് തട്ടിക്കളഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ആ കൊലപാതകത്തിന്റെ ഡീറ്റെയിൽസ് ആണ് ആദ്യം നമ്മൾ കാണിച്ചിട്ടുള്ള ആ ന്യൂസ്. വായിനകത്തായിട്ട് ഡിറ്റനേറ്റർ ഒക്കെ തള്ളി കയറ്റി വെച്ചിട്ട് അതിനകത്തിട്ട് കറണ്ട് കൊടുത്ത് അങ്ങ് പൊട്ടിക്കുവാണ്. അപ്പൊ വായൊക്കെ പൊട്ടിത്തെറിച്ച് പോയി, താടയിലൊക്കെ അങ്ങ് പൊട്ടിത്തെറിച്ച് പോയി എന്നാണ് കൂടുതലായിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് പറയുന്നത്. അപ്പൊ എത്ര ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത്, എത്ര വൃത്തികെട്ട അതല്ലെങ്കിൽ എത്രയും വേദനാജനകമായിട്ടുള്ള ഒരു മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. സുഖം തേടി പോയതാണ്, കിട്ടിയതോ ഏറ്റവും വലിയ വേദനയുള്ളൊരു മരണം. മുഖം പോലും വ്യക്തമാക്കാത്ത രീതിയിൽ, അതല്ലെങ്കിൽ മുഖം പോലും വികൃതമാക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു എല്ലാവരും മുഖമൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ ഇപ്പൊ നല്ല സുന്ദരിയാണ് അല്ലെങ്കിൽ സുന്ദരനാണ് എന്നുള്ള തോന്നലൊക്കെ കൊണ്ടായിരിക്കുമല്ലോ ആ എനിക്ക് ഇതിലും കൂടുതൽ ബെറ്റർ ആയിട്ട് ഒരാളെ കിട്ടും എന്നൊക്കെ വിചാരിച്ച് പോകുന്നത്. അപ്പൊ ആ സ്വന്തം മുഖം പോലും വികൃതമാക്കുന്ന രീതിയിൽ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ ന്യൂസ് കേൾക്കുമ്പോൾ വിചാരിക്കും 30-35 വയസ്സായിട്ടുള്ള ഒരു പ്രായമുള്ള ഒരു സ്ത്രീ ആയിരിക്കും എന്ന് വിചാരിക്കും. ഒന്നുമല്ല, 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. എന്താണ് ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏതൊരു കള്ളന്റെ കൂടെ ഒളിച്ചോടി പോയേക്കുവാണ് 30 പവനും 4 ലക്ഷം രൂപയും കൊണ്ട്. എന്തൊരു കാര്യമുണ്ട്? എത്ര കാലം 30 പവനൊക്കെ ഉണ്ടെങ്കിൽ എത്ര കാലം ജീവിക്കാം? എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അത് മാതാപിതാക്കളായിരിക്കുമല്ലോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. ഇവളൊന്നും ആവില്ല ഉണ്ടാക്കിയതല്ലോ. 22 വയസ്സായ ഇവള് ഒരു ഉത്തരവാദിത്തം, ഒരു ചിന്തിക്കാനുള്ള ശേഷിയില്ലാത്ത ഇവളെ പോലുള്ളവള് ഒരിക്കലും അതൊന്നും ഉണ്ടാക്കത്തില്ല സ്വന്തമായിട്ട്. അവർക്ക് മാതാപിതാക്കൾ ഉണ്ടാക്കി കൊടുത്തായിരിക്കും, വിദേശത്ത് കിടന്ന് ചിലപ്പോൾ കെട്ടിയവരുണ്ടാക്കി കൊടുത്ത പണമോ അല്ലെങ്കിൽ സ്വർണ്ണോ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവായിരിക്കും. അതെല്ലാം എടുത്തിട്ട് ഏതോ ഒരുത്തൻ്റെ ഇവിടെ കണ്ട ഏതെങ്കിലും ഒരുത്തൻ്റെ ഒരു കള്ളന്റെ കൂടെയാണ് ഒളിച്ചോടി പോകേണ്ടത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധത്തിന് താല്പര്യമില്ലെങ്കിൽ ആ ബന്ധം ഉപേക്ഷിച്ച് കളഞ്ഞ് മാന്യമായിട്ട് എന്തൊക്കെ രീതികളുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നു. എത്ര പറഞ്ഞു കൊടുത്താലും സ്ത്രീകൾ കൂടുതൽ ഈ അവിഹിതത്തിന്റെ പുറകെ അങ്ങ് പോവുകയാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് വിക്ടിം ബ്ലെയിമിംഗ് ആണെന്നൊന്നും നിങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് വരരുത്. ഇത് ഇവളുടെ സുഖത്തിന് വേണ്ടി ഇവള് കൊച്ചിനെ കളഞ്ഞുകൊണ്ട് ഓടിപ്പോയതാണ്. എത്രയോ സ്ഥലത്ത് ഇത് നടക്കുന്നത്. ഇപ്പൊ ന്യൂസായിട്ട് വന്നു. ഇപ്പൊ ഒരു കൊലപാതകം, ഇത്രയും ക്രൂര കൊലപാതകം ആയതുകൊണ്ടാണ് ഇത്രയും ന്യൂസിലും കാര്യങ്ങളും വന്നത്. ന്യൂസിലൊന്നും വരാത്ത എത്രയോ കേസുകളുണ്ട്. മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് കണ്ട വഴിക്കൊക്കെ പോകുന്നു. ലാസ്റ്റ് സ്വർണ്ണവും ഇല്ല, പണവും ഇല്ല, വീടും ഇല്ല, സ്ഥലവും ഇല്ല, എല്ലാം നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ തെണ്ടി തിരിഞ്ഞിറങ്ങുന്ന എത്രയോ സ്ത്രീകളെ നമുക്ക് കാണാം. അപ്പൊ ആർക്കും ഇതുപോലെയുള്ള ചതികളൊന്നും വരാണ്ടിരിക്കട്ടെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.